ഇനിയുള്ള നമ്മുടെ കഥ നടക്കുന്നത് മഹാദേവനാൽ അനുഗ്രഹിക്കപ്പെട്ട തൊണ്ടമണ്ഡലം എന്ന സ്ഥലത്താണ്. ഈ തൊണ്ടമണ്ഡലം കാഞ്ചീപുരമാണ്. പാർവതീദേവി ശ്രീപരമേശ്വരനെ പൂജിച്ചാരാധിച്ചിരുന്നത് ഈ സ്ഥലത്ത് വെച്ചാണെന്ന് ആഗമശാസ്ത്രം പറയുന്നു. ഇവിടെ ശ്രീപരമേശ്വരനെ ഏകാംബരനാഥർ എന്നാണ് അറിയപ്പെടുന്നത്.
ഏകാംബരനാഥർ, ഒറ്റ വസ്ത്രം മാത്രമുള്ള നാഥൻ എന്നാണല്ലോ അതിനർത്ഥം.
അതെ, ശിവൻ ഏകാംബരനാഥരായ കഥ പറയണമെങ്കിൽ അറുപത്തിമൂന്ന് നായനാരിൽ മറ്റൊരാളായ തിരുക്കുറുപ്പ് തൊണ്ടരുടെ കഥയിലേക്ക് പോകണം. മണ്ണാൻ സമുദായത്തിൽ ജനിച്ച തിരുതൊണ്ടൻ അതിശ്രേഷ്ഠനായ ഒരു ശിവഭക്തനായിരുന്നു. തിരുതൊണ്ടന്റെ ജോലി വിഴുപ്പലക്കലായിരുന്നു.
ശ്രീശങ്കര, നീലകണ്ഠ, അലക്കുകാരനായ അടിയന് ഒരു നിർബന്ധമുണ്ടെന്ന് അങ്ങേക്കറിയാമല്ലോ. നിത്യവും നേരം പുലർന്നാൽ ഏതെങ്കിലും ഒരു ശിവഭക്തന്റെ വസ്ത്രം അലക്കിയതിനു ശേഷമേ അടിയൻ മറ്റാരുടെയും വസ്ത്രം അലക്കുകയുള്ളൂ. ഇന്ന് ഒരു ശിവപാദനും വസ്ത്രവുമായി വന്നിട്ടില്ല. അടിയന്റെ പതിവ് മുടക്കാതെ കാക്കണേ ഭഗവാനെ. വിഴുപ്പു വസ്ത്രവുമായി ഒരു ശിവപാദനെങ്കിലും അടിയന്റെ മുന്നിൽ എത്തണേ ഭഗവാനെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനേ ശിവ ആ നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം.
തിരുതൊണ്ട, ഇന്നൊരു ശിവപാദരും നിന്റെ മുന്നിൽ തുണിയുമായി വന്നില്ലേ?
ഇല്ല
കഷ്ടമായി പോയി. തിരുതൊണ്ടന്റെ ശിവപാദന്മാരൊക്കെ ഇപ്പൊ വസ്ത്രം അലക്കാതെയും നീരാട്ട് കഴിക്കാതെയും നടക്കുകയാണ്. തിരുതൊണ്ട, നിന്റെ ഈ ചിട്ട ഇനിയെങ്കിലും ഒന്ന് മാറ്റിക്കൂടെ? എന്നും ആദ്യമായി ഒരു ശിവപാദന്റെ വസ്ത്രമേ അലക്കൂന്നുള്ള നിന്റെ പ്രതിജ്ഞ കൊണ്ട് നീ എന്താണ് നേടിയത്?
സുഹൃത്തേ, സാമ്പത്തികമായ നേട്ടത്തിനു വേണ്ടിയല്ല ഞാൻ ഈ പ്രതിജ്ഞ നിലനിർത്തുന്നത്. ശിവപാദർക്ക് ചെയ്യുന്ന സേവനം സാക്ഷാൽ പരമശിവന് ചെയ്യുന്ന സേവനത്തിന് തുല്യമാണ്. ധനമല്ല, പുണ്യമാണ് എൻ്റെ ലക്ഷ്യം.
പുണ്യം നല്ല കഥയായിപ്പോയി. ഇതുവരെ കിട്ടിയ പുണ്യമൊക്കെ കെട്ടിപ്പേറി എവിടെയാ കൊണ്ട് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്? വാർദ്ധക്യകാലത്ത് പുഴുങ്ങി തിന്നാമല്ലോ.
തിരുതൊണ്ട, ഇന്നൊരു ദിവസം ശിവപാദന്റെ വസ്ത്രമേ ആദ്യം അലക്കൂ എന്നുള്ള നിന്റെ പ്രതിജ്ഞ ഉപേക്ഷിക്കൂ. നിനക്ക് ധനലാഭമേ വരൂ.
അങ്ങനെ പ്രതിജ്ഞ ലംഘിച്ച് കിട്ടുന്ന ഒരു ലാഭവും എനിക്ക് വേണ്ട. എനിക്ക് എൻ്റെ ഭക്തിയും വിശ്വാസവുമാണ് പ്രധാനം. കുറെ വൈകിട്ടാണെങ്കിലും എൻ്റെ പ്രതിജ്ഞ നിറവേറ്റാൻ ഒരു ശിവപാദൻ വന്നിരിക്കും. അഥവാ വന്നില്ലെങ്കിൽ മേലിൽ ഞാൻ വിഴുപ്പലക്ക് പണി ചെയ്യില്ല. ഇത് സത്യം. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ
നമുക്ക് പോയി പണി ചെയ്യാൻ തോഴരെ.
അതെ,
ഈ തിരുതൊണ്ടൻ ഒരിക്കലും നന്നാവില്ല.
അതാ നല്ലത്. വാ, പോവാ.
വാ, നമുക്ക് വാ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
തിരുതൊണ്ട, ഇന്നൊരു ശിവപാദരും വിഴുപ്പുമായി വന്നില്ലേ?
ഇന്നിനി ഒരു ശിവപാദരും വിഴുപ്പലക്കാൻ വരാൻ പോകുന്നില്ല. മറ്റുള്ളവരുടെ തുണി അലക്കാതെ വെറുതെ കാത്തിരുന്ന് നീ പട്ടിണിയാകുന്നത് മിച്ചം.
ഒരു ശിവഭക്തന്റെ തുണി ആദ്യം അലക്കിയില്ലേലെന്താ? ആകാശം ഇടിഞ്ഞു വീഴും. അന്ധവിശ്വാസിയായ നീ തിരുതൊണ്ടനല്ല, തിരുമണ്ടനാ.
പരിഹസിക്കരുത് തോഴരെ. എന്റെ വിശ്വാസം എന്നെ എന്നും രക്ഷിക്കാറുണ്ട്, തുണയ്ക്കാറുമുണ്ട്. വിഴുപ്പ് തുണിയുമായി ഏതെങ്കിലും ഒരു ശിവപാദർ എന്നെ തേടി വരുന്നുണ്ടാവും.
ഓ പിന്നെ, കാത്തിരിക്കാൻ ഒരു തിരുതൊണ്ടൻ, കടന്നു വരാൻ ഇല്ലാത്തൊരു ശിവപാദരും.
അതെ അതെ. തിരുതൊണ്ട, ഓരോരോ വേണ്ടാത്ത വിശ്വാസങ്ങളും കൂട്ടുപിടിച്ച് നേരം കളയാതെ വാ, അലക്കു തുടങ്ങാൻ നോക്ക്. വിഴുപ്പ് അലക്കുന്നവന്റെ വിശ്വാസത്തിൽ വിഴുപ്പ് കലർത്താതെ എഴുന്നേറ്റ് വന്നോളൂ. ഏ,
ഓം നമ ശിവായ.
കഷ്ടം കഷ്ടം,
ഓം നമ ശിവായ.
പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.
ഓം നമ ശിവായ.
നിങ്ങൾ വരി.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഭഗവാനെ, ഇത്ര നേരമായിട്ടും ഒരു ശിവപാദരെയും കാണുന്നില്ലല്ലോ. ശിവപാദരുടെ വസ്ത്രം അലക്കിയിട്ട് മാത്രമേ മറ്റു വസ്ത്രങ്ങൾ അലക്കാൻ തുടങ്ങൂവെന്ന് നമ്മുടെ പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുമോ ഭഗവാനെ? അതെ, ഒന്ന് നിൽക്കണേ ശിവപാദരെ.
എന്തു വേണം?
ഞാനൊരു അലക്കുകാരനാണ്. അലക്കാരംഭിക്കാൻ ഒരു ശിവപാദരുടെ വസ്ത്രവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. അല്ല, അങ്ങയുടെ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്നുവല്ലോ, അതിങ്ങ് തന്നാലും അലക്കി വൃത്തിയാക്കി തിരിച്ചേൽപ്പിച്ചുകൊള്ളാം.
വേണ്ട, നമുക്കാകെ ഒരേ ഒരു വസ്ത്രമേ ഉള്ളൂ. ഇത് മഴക്കാലമല്ലേ? അലക്കിയിട്ട ശേഷം ഇതുണങ്ങാതെ വീണ്ടും മഴ കൊണ്ടാൽ നമുക്ക് മാറ്റി ഉടുക്കാൻ മറ്റു വസ്ത്രമില്ല. അതുകൊണ്ട് നാം വസ്ത്രം അലക്കുന്നില്ല.
അങ്ങനെ പറയരുത് ശിവപാദരെ. തുടക്കത്തിൽ ഒരു ശിവപാദരുടെ വസ്ത്രം അലക്കിയതിനു ശേഷമേ ഞാൻ മറ്റുള്ളവരുടെ വസ്ത്രം അലക്കാറുള്ളൂ. അത് എൻ്റെ ദൃഢപ്രതിജ്ഞയാണ്. ശിവപാദരായ അങ്ങ് കനിഞ്ഞില്ലെങ്കിൽ എനിക്കെൻ്റെ കുലത്തൊഴിൽ ഉപേക്ഷിക്കേണ്ടി വരും. എന്നെ ഒന്ന് സഹായിക്കണം ശിവപാദരെ.
ശരി, എങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്.
ഓ,
വൈകുന്നേരം നാം വരുമ്പോൾ വസ്ത്രം വൃത്തിയാക്കി ഉണക്കി നമ്മെ ഏൽപ്പിച്ചിരിക്കണം. വാക്ക്?
വാക്ക്.
ഉം.
നമ ശിവായ, നമ ശിവായ.
ഇന്ന് വിഴുപ്പലക്കാൻ തന്ന ശിവപാദർക്ക് ഒരു വസ്ത്രമേ ഉള്ളൂ. ഇന്ന് വൈകുന്നേരം തന്നെ ഇത് ഉണക്കി കൊടുക്കുകയും വേണം. ശിവ ശിവ ഭഗവാനെ, ഭഗവാനെ, മഴയാണല്ലോ വരുന്നത്. ഏ ശിവനെ നീലകണ്ഠ, അടിയന് വാക്ക് പാലിക്കാൻ കഴിയില്ലല്ലോ. മാറ്റി ഉടുക്കാൻ വസ്ത്രമില്ലാതെ വിഷമിക്കുന്ന ശിവപാദർക്ക് ഉണങ്ങിയ വസ്ത്രം തിരിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. ഭഗവാനെ, ശിവപാദരോട് ഞാൻ എന്ത് പറയും? ഭഗവാനെ, ഈശ്വര. ശിവപെരുമാളെ, തമ്പുരാനെ.
ഉണങ്ങിയ വസ്ത്രം ചോദിച്ചു വരുന്ന ശിവപാദരോട് അടിയൻ എന്ത് സമാധാനം പറയും? എന്തിനാണ് ഭഗവാനെ ഈ പാവ അലക്കുകാരനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഭഗവാനെ,
എവിടെ അലക്കി ഉണക്കിയെടുത്ത നമ്മുടെ വസ്ത്രം?
ശിവപാദരെ ക്ഷമിക്കണം. വസ്ത്രം അലക്കി ഉണക്കാനിട്ട ശേഷം തുടങ്ങിയ മഴ ഇപ്പോഴാ ഒന്ന് ശമിച്ചത്. അങ്ങയുടെ വസ്ത്രം ഉണങ്ങിയിട്ടുമില്ല.
അതൊന്നും നമുക്കറിയണ്ട. സന്ധ്യയ്ക്ക് നാം മടങ്ങി വരുമ്പോൾ അലക്കി ഉണക്കിയ വസ്ത്രം തിരികെ നൽകാമെന്നായിരുന്നു അലക്കുകാരൻ്റെ വാക്ക്. ആ വാക്ക് പാലിച്ചിരിക്കണം. നമുക്ക് അലക്കി ഉണക്കിയ വസ്ത്രം ഇപ്പോൾ തിരിച്ചു കിട്ടണം. വാക്ക് പാലിച്ചിരിക്കണം.
അല്ലയോ ശിവപാദരെ, വാക്ക് പാലിക്കാൻ കഴിയാത്തത് എന്റെ കുറ്റം കൊണ്ടല്ലല്ലോ. മഴയെ പിടിച്ചു നിർത്താൻ ആർക്കാ സാധ്യമാവുക? മാപ്പ് തരണം ശിവപാദരെ.
നിർത്ത്. നാം ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഏകാംബരധാരനാണെന്ന് നാം അലക്കുകാരനെ ഓർമ്മിപ്പിച്ചതല്ലേ? വസ്ത്രം അലക്കേണ്ട എന്ന് അറിയിച്ചതല്ലേ? എന്നിട്ടും നിർബന്ധിച്ച് വസ്ത്രമഴിച്ചു വാങ്ങിയ നിങ്ങൾ ഇപ്പോൾ വാക്ക് പാലിക്കാതെ ഒഴിഞ്ഞു മാറുകയാണോ? വാക്ക് പാലിക്കാത്ത രജകൻ നിന്ദ്യനാണ്. ശപിക്കും നിന്നെ ശപിക്കും നിന്നെ നാം.
ശിവപെരുമാളെ പരീക്ഷിക്കുകയാണോ അടിയനെ?
ശിവപാദരുടെ മുന്നിൽ അടിയനെ നിന്ദ്യനാക്കിയോ? ഇല്ല, ഇല്ല, ഇനി അടിയൻ ജീവിച്ചിരിക്കില്ല. അടിയന്റെ ജീവൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അടിയന്റെ ജീവൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.